പൊതുജനങ്ങളുടെ ഒരു അറിവിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. 3 ദിവസം മുമ്പ് ഭരണങ്ങാനം നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഈ ഒരു ഗുളിക, ഈ ഒരു സ്ട്രിപ്പ് ഗുളിക എൻ്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയിരുന്നു. ഇതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ശരീരത്തിന് തളർച്ചയും അസ്വസ്ഥതയും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് അവരുടെ അടുത്ത് ചെന്ന് ഇതൊന്ന് മാറി തരുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ ക്യാഷ് തിരിച്ച് തരാൻ പറ്റിയില്ലെങ്കിൽ ഇതൊന്ന് മാറി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, അത് സാധിക്കില്ല എന്ന് പറഞ്ഞു. ആ സാധിക്കില്ല എന്ന് പറഞ്ഞു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. അവരുടെ അടുത്ത് ഞാൻ മെഡിസിൻ വാങ്ങാനായിട്ട് നീതി മെഡിക്കൽ സ്റ്റോറിൽ നമ്മൾ പോകുന്നത് നീതി ഉണ്ടാവുമെന്ന് കരുതിയാണ് അല്ലേ? സാധാരണ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മരുന്നിന് വിലക്കുറവുണ്ട് എന്നും കരുതിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു ആൾ മെഡിസിൻ വാങ്ങാൻ ചെല്ലുന്നത് അവർക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയായിരിക്കാം മരുന്ന് വാങ്ങാൻ ചെല്ലുന്നത്. ആ മരുന്ന് വാങ്ങാൻ ചെല്ലുന്ന വ്യക്തികളോട് ഒരുമാതിരി വല്ലാത്ത പുച്ഛം കലർന്ന രീതിയിലുള്ള അവരുടെ പെരുമാറ്റവും ദാർഢ്യതയോടെയും ഗൗരവത്തോടെയുമുള്ള അവരുടെ ആ ഒരു ദയയില്ലാത്ത കരുണയില്ലാത്ത ഒരു രീതിയിലുള്ള വർത്തമാനങ്ങളുമൊക്കെ മനസ്സിലിട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വണ്ടിയെ കയറി ഇങ്ങോട്ട് പോകുന്നത്. ഇന്ന് ഡോക്ടർ കുറിച്ച് തന്ന പുതിയ മെഡിസിൻ കുറിച്ച് തന്ന്, ഇതിന് പകരം കുറിച്ച് തന്നപ്പോൾ ഞാൻ ഈ ഇതുമായിട്ട് വീണ്ടും അവരുടെ അടുത്ത് ചെന്ന് താഴ്മയോടെ ചോദിച്ചു, മാം എനിക്ക് പിന്നെ എന്താ പറയുക, ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നതാണ്, അമ്മയെ നോക്കാനായിട്ട് വന്നതാണ്, അപ്പോൾ എനിക്ക് തിരിച്ച് റിട്ടേൺ പോകേണ്ടതാണ്, എനിക്ക് പാലാ വരെ പോകാനുള്ള ആ ഒരു സമയം ഡ്യൂറേഷൻ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് നിങ്ങൾ ഈ സ്ട്രിപ്പ് മാറ്റിയിട്ട് ഈ എഴുതിയിരിക്കുന്ന മെഡിസിൻ ഒന്ന് തന്നാൽ വലിയ ഉപകാരമായിരിക്കുമെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ വീണ്ടും ഒരു വല്ലാത്ത രീതിയിലുള്ള രോഷത്തോടെ അവർ എന്നോട് പറഞ്ഞു, തൊടുപുഴയിൽ നിന്ന് ആൾ വരണം, ചോദിച്ചിട്ടേ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു. ഈ നീതിയും കരുണയും ദയയും ഒക്കെ ഉള്ളവരായിരിക്കണം മെഡിക്കൽ സ്റ്റോറുകളിൽ. അത് ഏത് മെഡിക്കൽ സ്റ്റോർ, നീതിയെന്നല്ല, ഏത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കണം. അല്ലാതെ മരുന്ന് വാങ്ങാൻ വരുന്നവർ ഔദാര്യത്തിലല്ല വരുന്നത്. അവർ കയ്യിലെ എത്രയാണ് കാശ്, അത് കാശ് മുടക്കിയാണ് മരുന്ന് വാങ്ങുന്നത്. അല്ലാതെ അവരുടെ ഔദാര്യത്തിനല്ല നമ്മൾ മരുന്ന് വാങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പെരുമാറ്റം, അതും വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാട്ടിൽ ഇല്ലേ, ആ ഒരു മഹത് ഒരു സിസ്റ്ററിൻ്റെ നാമത്തിലറിയപ്പെടുന്ന ഈ ഭരണങ്ങാനത്ത് ഇങ്ങനെ നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എനിക്ക് നേരിട്ട ഈ അനുഭവം എൻ്റെ നാട്ടിൽ ഒരാൾക്കും അനുഭവപ്പെടാൻ പാടില്ല. അവരിങ്ങനെ പെരുമാറാൻ പാടില്ല. അവർ തന്നില്ലെങ്കിലും അവർക്ക് മാന്യതയോടെ അവർക്ക് പെരുമാറാം മനുഷ്യരോട്, ഇല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണ്. കയറി വരുമ്പോൾ ഒരു പുഞ്ചിരി സമ്മാനിക്കണ്ട. പക്ഷേ അവരുടെ ആ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു എന്താ പറയുക, നികൃഷ്ടമായ രീതിയിലുള്ള ഇടപെടൽ ഒന്നല്ല രണ്ട് പ്രാവശ്യം അനുഭവപ്പെട്ടു. അപ്പോൾ എൻ്റെ കൂടെ വണ്ടിയിലുണ്ടായിരുന്ന എന്നെ കൊണ്ടുപോയ ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി, ഈ ഒരുപാട് പേർക്ക് ഇവരെക്കുറിച്ച് പരാതിയുണ്ട്. ഞാൻ ചോദിച്ചു, പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടത് പബ്ലിക്കാക്കുന്നില്ല? നമ്മളുടെ ഏറ്റവും വലിയ മലയാളികളുടെ കുഴപ്പമാണ് എന്തുണ്ടെങ്കിലും നമ്മൾ മിണ്ടാതിരിക്കുക, ശബ്ദമില്ലാതിരിക്കുക. ശബ്ദമില്ലാതിരിക്കുന്നതാണ് ഓരോ വ്യക്തിയുടെയും അധപ്പതനത്തിൻ്റെ കാരണം. ശബ്ദിക്കണം. നമുക്ക് നേരിട്ട ഒരനുഭവം മറ്റൊരാൾക്ക് നേരിടാതിരിക്കാനായി ശബ്ദിക്കണം, ശബ്ദമുണ്ടാകണം. നിശബ്ദമായി പോവുകയല്ല വേണ്ടത്. അപ്പോൾ നീതി മെഡിക്കൽ സ്റ്റോറിനോട് എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന നിലയിലും ഒരു എഴുത്തുകാരി എന്ന നിലയിലും ശക്തമായ പ്രതിഷേധമുണ്ട്. നിങ്ങൾ ഇങ്ങനെ പെരുമാറുമ്പോൾ സാധാരണക്കാരായ ഞങ്ങൾ പ്രതികരിക്കാതിരുന്നാൽ നാളെയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുമക്കൾ തൊട്ട് വൃദ്ധന്മാർ വരെ ഈ നിങ്ങളുടെ ഈ ഒരു വല്ലാത്ത ആ ഒരു രീതി അത് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അനുഭവിക്കേണ്ടി വരരുത്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച രാഷ്ട്രീയ നേതാക്കന്മാരും പഞ്ചായത്തിലെ പ്രമുഖരും ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രമുഖരും ഒക്കെ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഞാനവരോട് പറഞ്ഞു, ഒരു കാര്യം കൂടെ പറഞ്ഞു, അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനൊരു ക്യാൻസർ സർവൈവറാണ്. എനിക്ക് പാലായി പോയി മരുന്ന് വാങ്ങാൻ അത്രയും ദൂരം യാത്ര ചെയ്ത് ഞാൻ എറണാകുളത്തുനിന്ന് വന്നതാണ്. അപ്പം എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങളെനിക്ക് ഇവിടുന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു എന്ന് മാന്യതയുടെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അവരുടെ മുഖം കണ്ടാൽ തന്നെ നമ്മൾ ഒരു പേടിച്ചു പോകും. ഈ ഒരു രീതിയിൽ പ്രായം ചെന്ന ആൾക്കാരോട് പെരുമാറിയാലോ? വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിന് തീരുമാനം ഇനിയുള്ള ഒരു വ്യക്തിയോടും ഉണ്ടാക്കാൻ പാടില്ല. ഇങ്ങനെയൊരു രീതി ഉണ്ടാവാൻ പാടില്ല. എറണാകുളം മുതൽ പാലായിൽ പല മെഡിക്കൽ സ്റ്റോറുകളിലും ഞാൻ കയറി മെഡിസിൻ അമ്മയ്ക്കും അച്ഛനും വാങ്ങിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ മാന്യമായ പെരുമാറ്റം, സ്നേഹത്തോടെയുള്ള പെരുമാറ്റം വീണ്ടും വീണ്ടും ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മളെ മരുന്ന് വാങ്ങുവാൻ പ്രേരിപ്പിക്കും. അപ്പോൾ ഇത്രയും പറയേണ്ടി വന്നത് നെഞ്ച് വല്ലാതെ വേദനിക്കുകയല്ല, രോഷമുണ്ട്, ആത്മരോഷം. സാധാരണക്കാരോട് കാണിക്കുന്ന ഈ ഒരു വിമുഖത, അതിനെതിരെ നിയമ നടപടി എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിയമം, നീതി ഇതൊന്നും ഇല്ലാത്ത ഇന്നത്തെ കാലത്ത് സാധാരണക്കാരോട് ഒരു അല്പം സ്നേഹത്തോടെ പെരുമാറണം. ഈ വീഡിയോ ഷെയർ ചെയ്യുമൊന്നും വേണ്ട, പക്ഷേ ഇത് ആരെങ്കിലും ഇതിൻ്റെ പ്രമുഖന്മാരായിട്ടുള്ള ആരെങ്കിലും നിയമവും നീതിയൊക്കെ പാലിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു എന്റെ ഒരു ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ അമ്പാറയിൽ ഭരണങ്ങാനത്ത് ഉണ്ടാകാതിരിക്കാനായി ഏവരും അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്.